നമസ്കാരം സുഹൃത്തുക്കളെ, trivandrum pulse ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. The times ഗ്രൂപ്പിന്റെ ടൈംസ് ബിസിനസ് അവാർഡ്സിൽ Outstanding Performance in Energy Efficiency എന്ന പുരസ്കാരം thiruvananthapuram mayor arya rajendran ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. തലസ്ഥാനത്ത് കാർബൺ ന്യൂട്രൽ നഗരം എന്ന ലക്ഷ്യം മുൻനിർത്തി നിരവധി പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. പലതരത്തിലുള്ള വിവാദങ്ങൾക്കിടയിലും തലസ്ഥാനത്തിന് ഇത്തരമൊരു award ലഭിച്ചത് അഭിമാനിക്കാവുന്ന ഒന്ന് തന്നെയാണ്. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുവാനുള്ള നിരവധി പദ്ധതികളിൽ thiruvananthapuram രാജ്യത്ത് മുൻപന്തിയിൽ തന്നെ നിൽക്കുകയാണ്. ഈ പുരസ്കാരത്തിന് പരിഗണിക്കപ്പെട്ട വസ്തുതകൾ എന്തൊക്കെയാണ് എന്നൊന്ന് നോക്കാം. സോളാർ സിറ്റി എന്ന ആശയത്തെ മുൻനിർത്തി വലിയൊരു മുന്നേറ്റമാണ് ഇപ്പോൾ നഗരമെമ്പാടും നടന്നുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാനത്തിലെ സോളാർ സിറ്റി പദ്ധതിയെക്കുറിച്ചുള്ള വീഡിയോ മുൻപ് ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റുകൾ ഏതാണ്ട് പൂർണ്ണമായും എൽ ഇ ഡിയിലേക്ക് മാറിക്കഴിഞ്ഞു. നഗരത്തിലെ ഭൂരിഭാഗം സർക്കാർ ഓഫീസുകൾ, അംഗൻവാടികൾ എന്നിവിടങ്ങളിൽ സോളാർ റൂഫിംഗ് നഗരസഭ ഇപ്പോൾ സ്ഥാപിച്ചിട്ടുണ്ട്. ലൈഫ് പദ്ധതിക്കായി അനുവദിച്ച അഞ്ഞൂറ് വീടുകളിൽ സോളാർ റൂഫിംഗ് സൗജന്യമായി ഒരുക്കുവാനുള്ള മറ്റൊരു പദ്ധതിയും ഇപ്പോൾ നടക്കുന്നുണ്ട്. നഗരത്തിന് ആവശ്യമായത് എണ്ണൂറ് മെഗാവാട്ട് വൈദ്യുതിയാണ്. ഇപ്പോൾ മുന്നൂറ് മെഗാവാട്ടിലധികം നഗരത്തിൽ ഇത്തരത്തിലുള്ള പദ്ധതികളിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. കെ എസ് ആർ ടി സിക്കായി വാങ്ങിയ നൂറ്റി പതിനഞ്ച് ഇലക്ട്രിക് ബസ്സുകൾ നഗരസഭയുടെ മറ്റൊരു നേട്ടമാണ്. നൂറ് വൈദ്യുതി ഓട്ടോകൾ, മുപ്പത്തിയഞ്ച് വൈദ്യുതി സ്കൂട്ടറുകൾ എന്നിവയും നഗരസഭ കൈമാറിയിട്ടുണ്ട്. രണ്ട് ഇലക്ട്രിക് ഡബിൾ ഡെക്കർ ബസ്സുകൾ തലസ്ഥാനത്ത് അഭിമാനമായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നഗരത്തിൽ സർവീസ് നടത്തുന്ന ഇലക്ട്രിക് ബസ്സുകൾ വലിയൊരു ജനസഞ്ചയത്തിന് ആശ്വാസമായി കഴിഞ്ഞു. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിന് മുകളിൽ സമീപകാലത്ത് ഉദ്ഘാടനം ചെയ്ത സോളാർ റൂഫിംഗും മറ്റൊരു നേട്ടമായി മാറിയിട്ടുണ്ട്. thiruvananthapuram വരുന്ന ആളുകളിൽ വികസനത്തിലേക്ക് കുതിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നഗരത്തിലെ ഊർജോൽപാദന രംഗത്തും അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുവാനുള്ള നടപടികളിലും ഈ award ഒരു പ്രചോദനമായി മാറും എന്ന് പ്രതീക്ഷിക്കുകയാണ്. സോളാർ സിറ്റി, കാർബൺ ന്യൂട്രൽ നഗരം എന്നീ ലക്ഷ്യങ്ങളിൽ വലിയൊരു മുന്നേറ്റം thiruvananthapuram നഗരത്ത് ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. ഈ പ്രഖ്യാപിച്ച പദ്ധതികളെല്ലാം കാലതാമസം കൂടാതെ ഉത്തരവാദിത്വത്തോടെ പൂർത്തിയാക്കുവാൻ അധികാരികൾ പ്രയത്നിക്കുകയാണെങ്കിൽ അത് ഇനിയും നിരവധി നേട്ടങ്ങൾ thiruvananthapuram ത്തിന് സമ്മാനിക്കും എന്ന കാര്യം ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയിൽ thiruvananthapuram ത്തെ മറ്റൊരു വിശേഷം കാഴ്ചയുമായി വീണ്ടും കാണാം.